ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ താരയോട് പറയാറുണ്ട്, രൂപേ, നീ ഇനി സരയുവിനെ സ്നേഹിച്ചുകൊണ്ട് നടക്കണ്ട. നീ എത്രയൊക്കെ സ്നേഹിച്ചാലും ആ സ്നേഹം അവൾ നിനക്ക് തിരിച്ചു തരാൻ പോകുന്നില്ല. അവളുടെ സ്വഭാവം അനുസരിച്ച് അവൾ ഒരിക്കലും നിന്നെ അംഗീകരിക്കാനും പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ വെറുതെ എന്തിനാ അവളുടെ പിന്നാലെ നടക്കുന്നത്? അതുകൊണ്ട് ആയ കാലത്ത് കല്യാണിയെയും കിരണിനെയും സോണിയെയും ഒക്കെ മക്കളായിട്ട് കരുതിയിട്ട് ഞങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്തൊക്കെയായാലും ചന്ദ്രേട്ടാ, സ്വന്തം മകളല്ലേ, ആ അമ്മയ്ക്ക് മകളോട് സ്നേഹം ഉണ്ടാവുമല്ലോ. മകൾ എത്ര തള്ളി പറഞ്ഞാലും ആ അമ്മയ്ക്ക് വെറുക്കാൻ പറ്റുമോ ചന്ദ്രേട്ടാ? അത് ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാടോ, സരയുവിനെ പോലൊരു വിഷവിത്താണ് അവളുടെ മകള്. അതുകൊണ്ട് നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവളെ പറഞ്ഞ് എന്തെങ്കിലും മനസ്സിലാക്കാന്ന് വിചാരിച്ചാ അതും നടക്കില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാടോ? എങ്ങനെയെങ്കിലും താരയെ സരയു അംഗീകരിക്കണം ചന്ദ്രേട്ടാ. അത് നടക്കില്ലടോ. നമ്മൾ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തി അവളെ താരയുടെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടാലും ആ ഒരു മകള് അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം ഒരിക്കലും സരയു കൊടുക്കില്ല. സരയുവിൻ്റെ മനസ്സിൽ ഇന്നും സരയുവിൻ്റെ അമ്മ അവളാണ്, ആ ശാരി. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യാനാ, താരയുടെ തലവിധി. പാവം, അവള് പ്രസവിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞിനെ എടുത്ത് അവളുടെ അടുത്തുനിന്ന് മാറ്റി. എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ദീപയെ പോലെ ഒരു അമ്മയ്ക്ക് വിക്രം എന്ന് പറയുന്നവനെ വെറുക്കാമോ തള്ളിക്കളയുകയും ചെയ്യാമെങ്കിൽ ഉറപ്പായിട്ടും താരയ്ക്കും അത് ചെയ്യാം. കാരണം താര ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് വരുമ്പോഴൊക്കെ താരയെ തള്ളിയിടുക, അടിക്കുക, അങ്ങനെയുള്ളൊരു മകളെ വേണ്ടാന്ന് വെക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലാന്ന് തന്നെ ഞാൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് CS ഇരിക്കുക. ആ എന്തായാലും എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടേടോ. ആ അല്ല ചന്ദ്രേട്ടാ, ഇനി എപ്പോഴാ മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ടുള്ളൊരു യാത്ര? താൻ എപ്പോ വേണേലും പറഞ്ഞോടോ, ഞാൻ റെഡിയാ, നമുക്കൊരുമിച്ച് പോവാം. എന്താ പോരെ? മതി ചന്ദ്രേട്ടാ എന്നും പറയുവാണ്. അങ്ങനെ CS പോയി. CS പോയി കഴിഞ്ഞ രൂപ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം സരയുവാണെങ്കിൽ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മാറിയിട്ടില്ല, കണ്ണാടി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. എന്ത് രസമല്ലേ നെക്ലസ് കാണാൻ എന്നൊക്കെ തന്നെ തന്നെ അങ്ങ് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ശാരി, മോളെ, ആ അമ്മേ ദേ നോക്കിയേ, അമ്മ വാങ്ങി തന്ന ഈ നെക്ലസ് ഈ ഡ്രസ്സിനോടൊപ്പം എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ അമ്മേ? സൂപ്പറായിട്ടുണ്ട് മോളെ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്, എൻ്റെ മോളിത് അണിഞ്ഞപ്പോഴാ ഒന്നുകൂടെ ഇതിൻ്റെ ഭംഗി കൂടിയത് എന്നൊക്കെ ശാരി പറയുക. ആ എന്തായാലും എനിക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നു, അച്ഛൻ എനിക്കൊന്നും തന്നില്ലല്ലോ എന്ന്. എല്ലാ പിറന്നാളിനും അച്ഛൻ എനിക്ക് സമ്മാനം മേടിച്ചു തരുന്നതാ, പക്ഷെ ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ അമ്മ ഈ സമ്മാനം തന്നപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മേ. ആ മോളെ, എന്നാ പിന്നെ നമുക്കൊന്ന് പുറത്ത് നടക്കാൻ പോവാം. എന്തിനാ അമ്മേ? ആ ഈ സമ്മാനം ഞാൻ മോക്ക് തന്നത് എല്ലാവരും ഒന്ന് കാണട്ടെ, അതിനു വേണ്ടി തന്നെ നടക്കാൻ പോവാന്ന് പറഞ്ഞത്. അതെന്തിനാ അമ്മേ? എല്ലാവരും കാണുകയൊന്നും വേണ്ട, എൻ്റെ അമ്മ തന്ന സമ്മാനം ഞാനിങ്ങനെ എൻ്റെ നെഞ്ചോടടക്കി പിടിക്കും. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എല്ലാവരും പറയുമല്ലോ ഞാൻ എൻ്റെ മോക്കൊന്നും തരുന്നില്ലാന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണട്ടെ, പ്രത്യേകിച്ച് അപ്പുറത്തുള്ളവന്മാർ. ആ കല്യാണിയുടെ കാര്യം മോക്കറിയാലോ, അവൾ മനഃപൂർവ്വം താരയും കൂട്ടി വന്നതാ ബർത്ത്ഡേ കൊളമാക്കാനായിട്ട്. അതുകൊണ്ട് അവൾക്കും അവളുടെ മുൻപിൽ വെച്ച് നമ്മൾ ഈ സ്വർണ്ണമാല ഇട്ടുകൊണ്ട് നടക്കണം മോളെ. അതൊക്കെ വേണം അമ്മേ, വേണം വേണം, വാ മോള് വാ. ആ അമ്മേ, അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം അമ്മയ്ക്ക് അറിയാലോ. അമ്മ വരുന്നുണ്ടോ? അച്ഛന് ഒരു കൂട്ട് വേണ്ടേ? അതെന്താ മോളെ ഇപ്പൊ ഒരു മനമാറ്റം? അല്ലമ്മേ, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ അമ്മ വന്നു കഴിഞ്ഞാൽ അച്ഛനിവിടെ ആരും ഇല്ലല്ലോ. അച്ഛനെ ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുപോവില്ല. കാരണം അച്ഛൻ്റെ സ്വഭാവം അനുസരിച്ച് അച്ഛനെയും കൂട്ടി പോയാൽ തീർന്നു അതോടുകൂടെ എല്ലാം. ഹാ ആ എന്താ മോളെ ഇത്? മോളുടെ അഭിപ്രായം ഞാനും വരണമെന്നായിരുന്നല്ലോ. മനുമോനും അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം മാറിയോ? മാറിയതല്ലമ്മേ, അച്ഛനെ കൊണ്ടുപോവില്ല അതുറപ്പാ. അമ്മയ്ക്ക് വേണമെങ്കിൽ വരാം, അമ്മ വരുന്നോണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിക്കുമായിരുന്നു, ദേ മോളെ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ വരും. അയാൾ അങ്ങനെ തന്നെ കിടക്കട്ടെ, ഒറ്റയ്ക്ക് അനുഭവിക്കട്ടെ. അല്ലെങ്കിലും അവനെ പോലുള്ളൊരുത്തനൊക്കെ അനുഭവിക്കണം, അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകാവൂ. അമ്മ എന്താ അച്ഛനെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേ ഞാൻ ഇതൊക്കെ പറയുന്നത് വളരെ കുറവാണ്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ മോളറിഞ്ഞാൽ ഉറപ്പായിട്ട് മോള് എന്നേക്കാൾ കൂടുതൽ മോളുടെ അച്ഛനെ വെറുക്കും. അത്രയ്ക്ക് ചെറ്റത്തരം അയാൾ ചെയ്തത്. മോളെ, മോളുടെ ആൻറ്റി ഒരു പാവാ. ആ ആൻറ്റിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയത് മോളുടെ അച്ഛൻ തന്നെയാ. മോളുടെ അച്ഛനാ പ്രശ്നക്കാരൻ, മോളുടെ അച്ഛനാ അസുരൻ, മോളുടെ അച്ഛനാ രാക്ഷസൻ. അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? അച്ഛനെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അയാളെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. എനിക്ക് അയാളോട് യാതൊരുവിധ സ്നേഹമോ സിമ്പതിയോ ഒന്നുമില്ല. ആ അയാൾ ചത്താലും എനിക്ക് കുഴപ്പമില്ല എന്നും പറയുകയാണ്. ആ പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്താണ് എന്തിനാണെന്നൊന്നും മോള് വിശദീകരിച്ച് ചോദിക്കണ്ട. അതുകൊണ്ട് മോളെ എൻ്റെ കൂടെ വാ, നമുക്കൊന്ന് നടക്കാൻ പോവാം എന്നും പറഞ്ഞ് സരയുവിനെ വിളിച്ച് ശാരി ഉമ്മറത്തേക്ക് ചെല്ലുക. ഉമ്മറത്ത് ചെന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് എത്തി നോക്കി. അതെ, കിരൺ പറഞ്ഞതനുസരിച്ച് ആ നെക്ലസ് ഇട്ടുകൊണ്ട് സരയുവിനെയും കൂട്ടി പുറത്തു വരണമെന്നാണല്ലോ. അപ്പോൾ പുറത്തേക്ക് വന്ന ശേഷം നമ്മുടെ സരയു ഇങ്ങനെ, എന്തിനാ അമ്മ ഇപ്പം നടക്കുന്നത്, നമുക്ക് വെയിലാറിയിട്ട് നടക്കാമേ, എനിക്കാണെങ്കിൽ വെയിലത്ത് നടക്കാൻ വയ്യ. ദേ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം നടപ്പൊക്കെ കുറഞ്ഞു, എക്സസൈസും ചെയ്യുന്നില്ല, പ്രസവം ഇങ്ങ് അടുക്കാറായി. ആ സമയത്ത് ഇങ്ങനെ ഏതു നേരം വീട്ടിൻ്റെ ഉള്ളിൽ കുത്തിയിരുന്നാലേ സിസേറിയൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നന്നായിട്ട് നടക്കാൻ തുടങ്ങിക്കോ, നല്ലവണ്ണം നടന്നാലേ ഏറ്റവും നല്ലതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുമ്പോഴേക്കും താരയും കല്യാണിയും കൂടെ വരിക. ആ വന്നതും, ഓ ആരുടെ മുഖം കാണണ്ടെന്ന് കരുതിയോ, അവരുടെ മുഖം തന്നെ കാണുക. ആ നീ കണ്ടോടി, നിന്നോട് ഞങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറഞ്ഞില്ലല്ലോ. ഹാ അല്ല, ഇത് എന്താ കഴുത്തി കിടക്കുന്നേ? പിറന്നാൾ സമ്മാനമാ? അതേടി, അതെന്ത് സമ്മാനമായാലും നിനക്കെന്താ കുഴപ്പം? ആ നന്നായിട്ടുണ്ട്. ആ നിന്റെ അമ്മ വാങ്ങിത്തന്നതല്ലേ? അതെ, എൻ്റെ അമ്മ തന്നെയാ മേടിച്ചു തന്നത്. ആ നല്ല രസമുണ്ട് കാണാൻ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. നിന്റെ അമ്മ നിന്നെ മനസ്സറിഞ്ഞ് മേടിച്ചു തന്നതാ, അതുകൊണ്ടാ ഇത്രയ്ക്ക് ഭംഗി. ആ അതേടി, എൻ്റെ അമ്മ എൻ്റെ ഇഷ്ടം മനസ്സറിഞ്ഞ് തന്നെ മേടിച്ചതാ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയ്ക്ക് ഭംഗി. ആ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവളെയും കൂട്ടി നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് കലി കയറുക. അല്ല, ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന നെക്ലസ് ഭംഗിയുണ്ടോന്ന് നീ എന്തിനാ ഇവളോട് ചോദിക്കുന്നേ? അത് കേട്ടതും ഹാ എൻ്റെ സരയു, അതിലെന്താ ഇത്ര തെറ്റ്? ആൻറ്റിയോട് അഭിപ്രായം ചോദിച്ചാൽ എന്താ കുഴപ്പം? ഹാ എടി, നീ ഇവളെയും കൂടെ കൂട്ടി നടക്കുന്ന എന്തിനാന്ന് എനിക്കറിയാം. എന്നെ തോപ്പിക്കാൻ, ഇവളെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കാൻ. എന്നാ കേട്ടോ, നിന്റെ അമ്മയായിരിക്കും ചിലപ്പോൾ ഇവര്. നിന്റെ അമ്മയോട് നീ ചെന്ന് ചോദിക്കടി നിന്റെ അമ്മ ആരാന്ന്. ആ അല്ലെങ്കിൽ ഇനി നിന്റെ അമ്മ അവര് തന്നെയായിരിക്കും, ചിലപ്പോൾ അച്ഛൻ വേറെ ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ ഒരു പേര് നിന്റെ അമ്മ ചിലപ്പോൾ പറയും. അത് കേട്ടതും ആയിക്കോട്ടെടി, എനിക്കതിൽ ഒരു നാണക്കേടുമില്ല. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് അച്ഛനെന്ന് പറയുന്ന ഒരാളില്ല. ജനിച്ചപ്പോൾ മുതൽ അയാൾ എന്നെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഞാൻ മാത്രം എന്തിനാ അയാളെ സ്നേഹിക്കുന്നത്? ഇനി അയാളുടെ സ്ഥാനത്ത് എൻ്റെ അമ്മ വേറൊരാളുടെ പേര് പറയുവാണെങ്കിൽ അതിലെനിക്ക് സന്തോഷമുള്ളടി എന്നും കല്യാണി. ഇത് കേട്ടത് സരയു, നാണോ മാനോ ഇല്ലാത്ത കൂട്ടങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. നീയും നിന്റെ കെട്ടിയവനും കൂടെ ചേർന്ന എൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കുന്നത്. അയ്യോ ദേ, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ നന്നായിട്ടിരുന്ന നിനക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറയണത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന എൻ്റെ സ്വഭാവം മാറും. മര്യാദയ്ക്ക് രണ്ടും പോകാൻ നോക്ക്. ഹാ എന്തിനടി, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, നിനക്കെന്താ പ്രശ്നം? ആ ദേ ഇവളെയും കൂട്ടി എൻ്റെ മുൻപിൽ വന്നാൽ ഇവളുടെ കരണടിച്ച് ഞാൻ പോയിക്കും. ആൻറ്റിയെ നീ തൊട്ടാൽ പിറന്നാളാണെന്നൊന്നും ഞാൻ നോക്കില്ല, നിന്റെ കരണം അടിച്ച് തകർത്ത് പല്ല് ഞാൻ താഴെ ഇടും, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരസ്പരം മുട്ടനടി. ഇവരുടെ മോളാണ് ഞാനെന്ന്. ദേ വല്ലവരുടെ മക്കളെ സ്വന്തം മോളെന്നും പറഞ്ഞ് നടക്കുന്ന ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ചെരുപ്പൂരി തല്ലണം. എനിക്ക് ഇവരുടെ മുഖം കാണുന്നതേ ഇഷ്ടമല്ല. ഇവരെ കാണുമ്പോൾ തന്നെ എനിക്ക് കലിയ. ഇവരെ കാണുന്നതിനേക്കാൾ നല്ലത് റോട്ടിൽ അഴുകി പുഴുവരിച്ച് കിടക്കുന്ന നായ്ക്കളെ കാണുന്നതാ. അത്രയ്ക്ക് വെറുപ്പാ എനിക്ക് ഇവരുടെ മുഖം കാണുമ്പോൾ. എനിക്കിവരെ കാണുമ്പോൾ കലി കയറും. ദേ മിണ്ടിപ്പോകരുത്, ഒരക്ഷരം ആൻറ്റിയെ കുറിച്ച് പറഞ്ഞാ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും എന്ന് കല്യാണി. ആഹാ എന്നാ ഇങ്ങോട്ട് വാടി, ദേ നോക്കിക്കോടി, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്നും അമേരിക്കയിലേക്ക് പോവും. അത്രയും ദിവസം സഹിച്ചാൽ മതിയല്ലോ നിന്നെയൊക്കെ. ഓ ആയിക്കോട്ടെ, നീ അമേരിക്കയ്ക്ക് പോയിക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണോ എന്ന് നീ പറഞ്ഞല്ലോ. നിൻ്റെ അമ്മ നിൻ്റെ അമ്മ തന്നെയാണോ എന്നുള്ള കാര്യം നിന്നോട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് കേട്ടതും ശാരിയുടെ നെഞ്ച് പിടപെടാന്ന് ഇടിക്കാൻ തുടങ്ങി. ഈശ്വര, കല്യാണി ഇനി സത്യം വിളിച്ചു പറയോ എന്നും പറഞ്ഞോണ്ട്, അതെ എൻ്റെ അമ്മ തന്നെയാടി എൻ്റെ അമ്മ, അല്ലാതെ ഈ മിണ്ടാത്തവളും തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നവളൊന്നും എൻ്റെ അമ്മയല്ല, അവരെൻ്റെ അമ്മയാകത്തൂല്ല. ഇനി അങ്ങനെ ആയാ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നും സരയും. അത് കേട്ടതും താര ചങ്ക് പൊട്ടി കരയുക. ആൻറ്റി എന്തിനാ കരയുന്നേ? ഇവളുടെ വാക്കുകൾ കേട്ട് ആൻറ്റി കരയുന്നതിനേക്കാൾ നല്ലത് ദേ എങ്ങോട്ടെങ്കിലും പോകുന്നതാ എന്നൊക്കെ പറഞ്ഞ് കല്യാണം വഴക്ക് പറയാം. മോളെ നീ ഇങ്ങ് വാ, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ട.
ഞാൻ പോകൂടി, ഞാൻ അമേരിക്കയ്ക്ക് പോവും, എൻ്റെ മനുവേട്ടനെ കൂട്ടി ഞാൻ അമേരിക്കയ്ക്ക് സന്തോഷമായിട്ട് പോവും. എന്നാ പോടി, എനിക്കതിൽ ഒരു കുഴപ്പമില്ല, നീ അമേരിക്കയ്ക്കോ ഉഗാണ്ടയിലേക്കോ പോ, എനിക്കതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞ് കല്യാണി ഈ സമയം സരയുവിനെ വിളിച്ച് ശാരി അങ്ങ് പോവുക. അപ്പോൾ താരയോട് കല്യാണി, കേട്ടല്ലോ കേട്ടല്ലോ ആൻറ്റിയുടെ മോള് പറഞ്ഞതൊക്കെ, എന്തിനാ ആൻറ്റി വെറുതെ അവളെ സ്നേഹിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നേ? അതിൻ്റെ ഒരാവശ്യമില്ല. അവൾക്ക് ആൻറ്റിയോട് ഒരു തുള്ളി സ്നേഹം പോലും ഇല്ല. ഇനി ആൻറ്റിയാണ് അവളുടെ അമ്മയെന്ന് അവൾ തിരിച്ചറിഞ്ഞാലും ആൻറ്റി അവളെ ഒരു നോക്ക് പോലും സ്നേഹിക്കില്ല, വെറുക്കത്തേ ഉള്ളൂ. അതിനേക്കാൾ നല്ലത് അറിഞ്ഞത് മനസ്സിലടക്കി വെച്ച് മാറി നിൽക്കുന്നത് ആൻറ്റി. അല്ലെങ്കിൽ ഇതുപോലുള്ള കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും കേട്ട് ആൻറ്റിയുടെ മനസ്സിനത് താങ്ങാൻ പറ്റില്ല എന്നും പറഞ്ഞ് കല്യാണി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് പ്രകാശം വന്ന് കാർത്തികയുടെ മുൻപിൽ നിൽക്കുകയാണ്. എന്താ അച്ഛാ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നേ? അച്ഛനെന്താ, അച്ഛൻ്റെ മോളല്ലേ ഞാൻ, പിന്നെ എൻ്റെ മുൻപിൽ വന്നൊരു പരുങ്ങല്. അച്ഛൻ ഇരിക്കച്ചാ. ഏയ് അതൊന്നും വേണ്ട മോളെ, ഞാൻ ഇരിക്കുന്നില്ല. എന്തൊക്കെയായാലും മോളീ കമ്പനിയുടെ MD അല്ലേ, അപ്പം മോളുടെ മുൻപിൽ ഇരിക്കുക എന്നൊക്കെ വെച്ചാ ഇതെന്ത് വർത്താനം അച്ഛാ. ഞാൻ ഈ കമ്പനിയുടെ MD ആണെങ്കിൽ അച്ഛനും MD തന്നെയാ, പിന്നെ അച്ഛൻ്റെ അമ്മുമ്മയും MD തന്നെയാ, അത് മാത്രമല്ല വിക്രമും MD തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ അച്ഛനെന്തിനാ വിഷമിക്കുന്നേ? ദേ എന്തായാലും ഇനി നടക്കാൻ പോകുന്നൊക്കെ നമുക്ക് സന്തോഷമായ കാര്യങ്ങളാണ്. മോളെ, ഞാൻ വന്നത് വിക്രത്തിൻ്റെ കാര്യം പറയാനാ. നാളെയാണ് വിക്രത്തിൻ്റെ റിമാൻഡിൻ്റെ കാലാവധി കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനെ പുറത്തിറക്കാൻ പറ്റുമില്ല എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. അതെന്താ അച്ഛാ, ആ കല്യാണി എന്ന് പറയുന്നവള് കള്ളക്കേസ് കൊടുത്താ എൻ്റെ മോനെ കുടുക്കിയത്. അവള് വാദിച്ചുകൊണ്ട് എൻ്റെ മോൻ ജയിലിലായി. നാളെയും അവള് വാദിച്ച പണി കിട്ടും. എൻ്റെ അച്ഛാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കല്യാണിക്കെതിരെ നിങ്ങൾ പരാതി കൊടുത്തോണ്ടാണ് കല്യാണിക്ക് വാദിക്കാൻ പറ്റിയത്. അല്ലാതെ കല്യാണിക്കെതിരെ ഒരു പരാതി ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വക്കീലിനെ വെച്ചേ പറ്റൂ. ഒരു പ്രാവശ്യമൊക്കെ കോടതി വാദം കേൾക്കും, പിന്നെ അതൊന്നും നടക്കില്ല. അതുകൊണ്ട് അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ. ദേ ഞാനൊരു വക്കീലിനെ കണ്ടുവച്ചിട്ടുണ്ട്, അഡ്വക്കേറ്റ് കൈലാസ്, ഏറ്റവും നല്ല ലോയറാ. അയാളോട് പറഞ്ഞു കഴിഞ്ഞാലേ വിക്രത്തിനെ നല്ല പുലി പോലെ ഇറക്കിക്കൊണ്ടുവരും. അത്രയ്ക്ക് മിടുക്കനാ, കാശ് വാരി എറിഞ്ഞാ മതി. അത് കേട്ടത് മോളെ, അതിനൊക്കെ എൻ്റെ കയ്യിൽ എവിടെതാ മോളെ കാശ്? ആ കല്യാണി കിരണൊക്കെ പണക്കാരാ, അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. എൻ്റെ മോനെ ഇറക്കി വിടാതിരിക്കാൻ അവർ കാശ് കൊടുത്താൽ പിന്നെ തീർന്നില്ല, അതോടുകൂടെ എല്ലാം. അത് കേട്ടതും അങ്ങനെയൊന്നും വിചാരിക്കണ്ടെന്നേ, അവൾക്ക് കാശുണ്ടെങ്കിലേ അതിനേക്കാൾ ഡബിൾ മടങ്ങ് കാശ് എനിക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും ദേ ഞാനുണ്ടാവും അച്ഛൻ്റെ മോനെ പുറത്തിറക്കാൻ. അച്ഛൻ്റെ മോനെ പുറത്തിറക്കി അച്ഛൻ്റെ കയ്യിലേക്ക് ഞാൻ വെച്ച് തരും. എന്താ പോരെ? ഇനി ഒരിക്കലും അവനെ ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുപോകാത്തക്ക വിധം അവനെ നമുക്ക് വിടിയിപ്പിക്കാം. അത് കേട്ടതും സത്യമാണോ മോളെ പറയുന്നേ? അച്ഛനെന്നെ വിശ്വസിക്ക്, ഞാൻ പറയുന്നത് സത്യം വെച്ചാ നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. എന്തായാലും ദേ അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. ആ അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണുണ്ടല്ലോ, അമ്മുമ്മയും നോക്കി നടത്തുന്നുണ്ട്, പിന്നെ എനിക്കിപ്പോൾ ടെൻഷനില്ലാതെ ഇവിടെ ഇരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാർത്തിക സംസാരിക്കും. ആ സമയം പ്രകാശൻ, എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഈ MD കസേരയിൽ ഇരുത്തണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനൊരു വിലസ് വിലസും എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ എന്നാ ശരി മോളെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പോടോ പോ, എന്തായാലും തൻ്റെ മോനായ കള്ളന് കഞ്ഞി വെച്ചവനെ ജയിലിലാക്കിയവരാണ് സോണിയും പിന്നെ ശരണ്യൊക്കെ. എന്നാ അതിനേക്കാളും മുകളിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. തൻ്റെ മോനെ മാത്രമല്ല തന്നെയും തന്നെ വളർത്തി വഷളാക്കിയ തൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെയും ഞാൻ ഒറ്റ നൂലിൽ കെട്ടി കുരുക്കി തൂക്കിയെടുത്ത് അമ്മാനമാടും. അതൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കല്യാണിയെയും കിരണിനെയുമാണ് കാണിക്കുന്നത്. ആകെ സങ്കടപ്പെട്ട് രണ്ടുപേരും ഇരിക്കുക. എന്നാലും താരയാൻറ്റിയുടെ മുഖത്ത് നോക്കി അവൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ കിരണേട്ടാ, ഒരിക്കലും താരയാൻറ്റി അവൾ സ്നേഹിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ കിരണേട്ടാ. അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും എന്തിനാടോ അവര് അവളുടെ പിന്നാലെ പോകുന്നത്? അതാ എൻ്റെ സങ്കടം. ആ നിന്റെ അച്ഛനെ പോലെ തന്നെയാ, നിന്റെ അച്ഛൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കില്ലല്ലോ, അതുപോലെ സരയു ഒരിക്കലും താരയാൻറ്റിയെ അംഗീകരിക്കത്തില്ല. അമ്മയാണെന്ന് അറിഞ്ഞാൽ പോലും സ്നേഹിക്കത്തൂല്ല. അതെനിക്കറിയാം കിരണേട്ടാ. ആ പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ ഇരിക്കുക. ആ പിന്നെ എൻ്റെ അച്ഛനിനെ എന്നെ അംഗീകരിച്ചില്ലേലും എനിക്കൊരു കുഴപ്പമില്ല കിരണേട്ടാ. പക്ഷേ എൻ്റെ അച്ഛൻ്റെ അംഗീകാരവും എനിക്ക് വേണ്ട. എന്നാ എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന, എന്നെ കൂടെ നിർത്തുന്ന ഒരാളെൻ്റെ അടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ എനിക്ക് അയാളുടെ സ്നേഹം എന്നും പറഞ്ഞ് കല്യാണി കിരണിനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കണം. കിരണിന് ഭയങ്കര സന്തോഷമായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. മൂങ്ങ ഉമ്മറത്ത് ഇങ്ങനെ കാത്തിരിക്കുക. അപ്പോഴത്തേക്കും വിക്രത്തെയും കൂട്ടി കാർത്തികയും പിന്നെ പ്രകാശനും വരികയാണ്. വിക്രത്തെ കണ്ടതും എൻ്റെ പൊന്നു മോനെ എന്നും വിളിച്ചുകൊണ്ട് മൂങ്ങ നെഞ്ചത്ത് കൈവച്ച് ചാടി എഴുന്നേറ്റു. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ വിക്രം ഓടി അമ്മമ്മയുടെ അടുത്ത് ചെല്ലുക. അപ്പോൾ പ്രകാശൻ, അമ്മേ എൻ്റെ മോനെ വിട്ടമ്മേ, ദേ എത്തിയമ്മേ എത്തി, നമ്മുടെ രാജകുമാരൻ എത്തി. ഓ രാജകുമാരൻ എന്നും നമ്മുടെ കാർത്തിക മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം ദേ നോക്കമ്മേ, എൻ്റെ രാജകുമാരൻ, എൻ്റെ രാജകുമാരൻ എത്തി. ആ മോനെ അമ്മമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കടാ. അപ്പൊ വിക്രം മൂങ്ങയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ, എൻ്റെ മോനെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ടി വരുമൊന്നുമില്ലല്ലോ. ഇല്ലമ്മേ, ദേ മോള് വെച്ച വക്കീലേ, കൈലാസ് വക്കീല് നല്ല പാടി പടിയായിട്ടാ ഉത്തരം ഓരോരോ ചോദ്യം പറഞ്ഞതും ജഡ്ജിയെ കുഴപ്പിച്ച് കളഞ്ഞതും. ഇന്ന് അവളുമാർ ഒറ്റൊരുത്തിയും വന്നില്ല. ആ സോണിയും വന്നില്ല, ശരണ്യം വന്നില്ല, കല്യാണിയും വന്നില്ല, ആരും വന്നില്ല. എൻ്റെ മോനെതിരെ മൊഴി കൊടുക്കാൻ ഒരുത്തനും വന്നില്ല. നമ്മൾ വെച്ചത് കൈലാസ് വക്കീലിനെയാണെന്ന് അറിഞ്ഞിട്ടാ അവർ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയത്. ആ അത് ശരിയായിരിക്കും അച്ഛാ, അതുകൊണ്ടായിരിക്കും അവരാരും വരാതിരുന്നത്. അതേ മോളെ, പക്ഷേ എനിക്ക് പേടി എന്താന്ന് വെച്ചാൽ, എടാ മക്കളെ, എൻ്റെ മനസ്സിലെ പേടി മുഴുവനും ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാ. എൻ്റെ മോനെ കൊടുക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം എന്തായാലും ചെയ്യുമെന്നാ. അത് കേട്ടതും എന്തായാലും കല്യാണിയൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർക്കേ നല്ല പിടിപ്പുണ്ടെങ്കിൽ എനിക്ക് അതിനേക്കാളും മുകളിലാണ്. ചെന്നൈയിൽ ഞാൻ ഒരുപാട് എല്ലാം കലക്കി കുടിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാനേ തൻ്റെ ഇടമുള്ളതുകൊണ്ടാണ് ബിസിനസ്സിൽ ഒന്നാം നമ്പർ എത്തിയത്. ഇനി ഇവിടെ വെച്ച് വിക്രത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ അത് കല്യാണി ആയാലും കിരണായാലും സോണി ആയാലും ശരണ്യ ആയാലും ശരി, അവർക്കിട്ട് ഞാൻ പണി കൊടുക്കും, 16-ൻ്റെ പണി എന്നും കാർത്തിക. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ പ്രകാശൻ വിക്രത്തെ നോക്കുകയാണ്. വിക്രത്തിനും ഒരുപാട് സന്തോഷമായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.